നമസ്കാരം. ജീവനക്കാർക്ക് സാമ്പത്തിക സുരക്ഷ നൽകുന്ന പ്രൊവിഡന്റ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി മീഡിയ വൺ ചാനലിനെതിരെ പരാതി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനമാണ് മീഡിയ വൺ ചാനൽ. പിഎഫ് വകമാറ്റി ചെലവഴിക്കുന്നതായി വ്യാപകമായ പരാതികൾ കിട്ടിയതോടെ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർ റെയ്ഡ് നടത്തി. ചാനലിലെ 300-ലധികം വരുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് അടയ്ക്കാനായി നിശ്ചിത തുക മാസാമാസം പിടിക്കുന്നുണ്ട്. എന്നാൽ തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുത്ത തുക മീഡിയ വൺ പ്രൊവിഡന്റ് ഫണ്ടിൽ അടയ്ക്കാതെ വകമാറ്റി ചെലവഴിച്ചെന്നാണ് ആരോപണം. വാർദ്ധക്യകാലത്ത് സാമ്പത്തിക സുരക്ഷിതത്വം ഒരുക്കുന്നത് മാത്രമല്ല, നികുതി ഇളവുകളടക്കം നൽകുന്ന ഒന്നാണ് പ്രൊവിഡന്റ് ഫണ്ട്. തൊഴിലുടമയും ജീവനക്കാരും സ്വമേധയാ നിക്ഷേപിക്കുന്ന ദീർഘകാല സമ്പാദ്യമാണിത്. ജീവനക്കാർ വിരമിക്കുന്ന സമയത്ത് ലഭിക്കുന്ന സമാശ്വാസമായ പ്രൊവിഡന്റ് ഫണ്ടിൽ തിരിമറി കാട്ടുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ചാനലിൽ 6000 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ ശമ്പളം വാങ്ങുന്നവരുണ്ട്. ഇവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച തുക വകമാറ്റി ചെലവഴിച്ചുവെന്നാണ് പിഎഫ് കമ്മീഷണർ കണ്ടെത്തിയത്. 2019-ൽ മാധ്യമം ദിനപത്രത്തിലെ സാമ്പത്തിക അഴിമതിയും ധൂർത്തും പുറത്തു കൊണ്ടുവന്ന മുൻ ഷൂറ അംഗവും മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററുമായ സി ദാവൂദിന്റെ ജ്യേഷ്ഠനുമായ ഖാലിദ് മൂസ നദ്വിയെ ജമാഅത്ത് ഇസ്ലാമി പുറത്താക്കിയിരുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 68,000 ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെന്ന് ചാനൽ അവകാശപ്പെടുന്നു. ചാനൽ തുടങ്ങി 10 വർഷമായിട്ടും ആർക്കും ചാനലിന്റെ സാമ്പത്തിക നേട്ടത്തിന്റെ വിഹിതം നൽകിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പോലീസിലും ലഭിച്ചിട്ടുണ്ട്.